നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് എൻ്റെ വീട്ടുവളപ്പിലെ ഈ ഒരു കറിവേപ്പില തോട്ടമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. കറിവേപ്പില നമുക്ക് ഏവർക്കും സുപരിചിതമായ ഒന്നാണ്. Vitamin C, vitamin A, vitamin E, B complex ഇതൊക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കറിയിൽ ഒരു രുചിക്കായി ചേർത്ത് അത് എടുത്ത് കളയുക എന്ന ഒരു രീതിയാണ് നമ്മൾ സാധാരണ കണ്ടുവരുന്നത്. ഈ രീതി യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ള രീതിയല്ല. നന്നായിട്ട് നാര് കളഞ്ഞ കറിവേപ്പില അരച്ച് അത് അരിപ്പൊടിയിലൂടെയും അല്ലെങ്കിൽ തന്നെ മറ്റെങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിൽ എത്തിക്കുകയാണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവ് കഴിവ് ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ സാധനമാണ് ഈ തൈ. എടുത്ത് നമ്മൾ നനവുള്ള സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ചാൽ കുറച്ച് ചാണകപ്പൊടിയും ചരവിട്ടാൽ മാത്രം മതി, ഇത് വളർന്നോളും. വളരെ ഗുണപ്രദമായ ഒന്നാണ്. ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം എല്ലാവർക്കും.